മലയാള സിനിമാ മേഖലയെ മുഴുവൻ പിടിച്ചുലച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതിനിടയിൽ സജിത മഠത്തിലിന്റെ ഒരു പോസ്റ്റ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. പ്രമുഖരെ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്, ഈ തറയിൽ കാലുറപ്പിച്ചു തന്നെ, ഈ അടിക്കുറിപ്പോടെയാണ് പോസ്റ്റ് പ്രചരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ ഒരുപാട് നടിമാർ തങ്ങൾക്കുണ്ടായ മോശ അനുഭവങ്ങൾ വെളിപ്പെടുത്തി പുറത്തു വന്നിട്ടുണ്ട്. തങ്ങൾക്കുണ്ടായ കാസ്റ്റിംഗ് കൗച്ച് അനുഭവങ്ങൾ പേര് സഹിതം വെളിപ്പെടുത്തിയാണ് നടിമാർ രംഗത്തെത്തിയിരിക്കുന്നത്. മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ നേതൃസ്ഥാനം വഹിക്കുന്നവരുടെ പേരിലും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് വേണ്ടി തുടങ്ങിയ വിമൺ ഇൻ സിനിമ കളക്റ്റീവ് സംഘടനയിലെ ആരെങ്കിലും അമ്മയുടെ തലപ്പത്ത് വരാൻ സാധ്യതയുണ്ടോ എന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇപ്പോൾ ഡബ്ല്യു സി സി അംഗങ്ങൾ തങ്ങളുടെ വിജയം സോഷ്യൽ മീഡിയയിലൂടെ നന്നായി ആഘോഷിക്കുന്നുമുണ്ട്. പോസ്റ്റുകളിലൂടെയാണ് അവർ തങ്ങളുടെ സന്തോഷവും പ്രതികരണവും അറിയിക്കുന്നതും. ഇപ്പോഴിതാ ഡബ്ല്യു സി സി അംഗവും നടിയുമായ സജിത മഠത്തിലിന്റെ പുതിയ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെടുകയാണ്. ഗീതു മോഹൻദാസ്, rimakallingal, beena Paul എന്നിവരടങ്ങുന്ന ചിത്രം പങ്കിട്ടാണ് താരത്തിന്റെ കുറിപ്പ്. അന്ന് എന്തിനായിരുന്നു ഇത്രമേൽ ചിരിച്ചത്? കാരവാനിലിരുന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നവർ എന്ന് ഞങ്ങളെ ഒരു പ്രമുഖൻ പൊതുവേദിയിൽ വെച്ച് കളിയാക്കിയ ദിവസമായിരുന്നു അതെന്ന് നല്ല ഓർമ്മയുണ്ട്. പ്രമുഖരെ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്, ഈ തറയിൽ കാലുറപ്പിച്ച് തന്നെ എന്ന ക്യാപ്ഷനോടെയാണ് സജിത മഠത്തിൽ ഡബ്ല്യു സി സി അംഗങ്ങൾക്കൊപ്പമുള്ള ചിത്രം പങ്കിട്ടിരിക്കുന്നത്. വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ ഭാഗമായതിൽ ഒരുപാട് പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും നിലനിൽപ്പിനായി ഇതൊക്കെ തന്നെ ബാധിക്കില്ലെന്ന് കരുതി കണ്ണടയ്ക്കുന്ന പ്രബുദ്ധ സിനിമാ പ്രവർത്തകർ ചുറ്റുമുണ്ടെന്നും സജിത മഠത്തിൽ മുൻപ് ഫേസ്ബുക്കിലൂടെ കുറിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഡബ്ല്യു സി സിയുടെ നയങ്ങൾ ശരിവെക്കുകയാണ് മലയാളി പ്രേക്ഷകർ. ഇനിയും സത്യങ്ങൾ പുറത്തു വരാനുണ്ടെന്നും ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.